രാജ്യത്തെ പ്രധാന ഹൈവേകളിലെ സുഗമമായ യാത്രകൾക്ക് പലപ്പോഴും ടോൾ പ്ലാസകൾ തടസ്സമാകാറുണ്ട്. വാഹനങ്ങളുടെ നീണ്ട നിരയും തടസ്സങ്ങളും പലപ്പോഴും യാത്രക്കാരുടെ ഭാഗത്തുനിന്നും ശക്തമായ എതിർപ്പിന് കാരണമാകുന്നു. എന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തെ ടോൾ പിരിവ് സമ്പ്രദായം പൂർണ്ണമായും മാറുമെന്ന് കേന്ദ്രമന്ത്രി Nitin Gadkari വ്യക്തമാക്കിയതോടെയാണ് അടിമുടി മാറ്റത്തിനൊരുങ്ങുന്ന കാര്യം ഉറപ്പായത്. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തെ ടോൾ പിരിവ് സമ്പ്രദായം പൂർണ്ണമായും മാറും. ദേശീയപാതകളിൽ തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. രാജ്യത്ത് 10ഇടത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ച സംവിധാനം പകരമായി എല്ലാ ദേശീയപാതകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി ലോക്സഭയിൽ അറിയിച്ചു. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തെ ടോൾ പിരിവ് സമ്പ്രദായം പൂർണ്ണമായും ഇലക്ട്രോണിക് സംവിധാനത്തിലേക്ക് മാറും. National Payments Corporation of India വികസിപ്പിച്ചെടുത്ത നാഷണൽ ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ പ്രോഗ്രാമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഈ രീതി രാജ്യത്തെ ഹൈവേകളിലെ യാത്ര സുഗമമാക്കും. ഇതൊരു ഏകീകൃതവും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതുമായ പ്ലാറ്റ്ഫോമാണ്. നിലവിൽ 10 സ്ഥലങ്ങളിൽ ഈ സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ഗഡ്കരി വ്യക്തമാക്കി. നിലവിലെ ഈ ടോൾ സംവിധാനം അവസാനിക്കും. ടോളിൻ്റെ പേരിൽ നിങ്ങളെ ആരും തടയില്ല. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം ഇലക്ട്രോണിക് ടോൾ പിരിവ് നടപ്പിലാക്കുമെന്ന് ഗഡ്കരി അറിയിച്ചു. നാഷണൽ ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ്റെ പ്രധാന ഭാഗമാണ് ഫാസ്ടാഗ്. ഇത് വാഹനത്തിൻ്റെ വിൻഡ്ഷീൽഡിൽ ഘടിപ്പിക്കുന്ന ഒരു റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ അധിഷ്ഠിത ഉപകരണമാണ്. ഇത് ടോൾ പ്ലാസകളിൽ വാഹനം നിർത്താതെ തന്നെ ഉപയോക്താവിൻ്റെ ലിങ്ക് ചെയ്ത അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ടോൾ തുക ഈടാക്കാൻ സഹായിക്കുന്നു. ടോൾ പിരിവ് രീതികളിൽ നൂതനമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ അറിയിച്ചു. ടോൾ പ്ലാസകളിലെ തിരക്ക് കുറയ്ക്കുക, കാലതാമസം ഒഴിവാക്കുക, ദേശീയപാതകളിലെ മൊത്തത്തിലുള്ള യാത്രാനുഭവം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ടോൾ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരം സാധ്യമാക്കുന്നതിനും automatic number plate recognition with AI analytics, വാഹനത്തിൻ്റെ വിൻഡ് സ്ക്രീനിൽ ഘടിപ്പിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ അധിഷ്ഠിത ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ എന്നിവ ഉൾപ്പെടെയുള്ള സംയോജിത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തടസ്സങ്ങളില്ലാതെ ടോൾ സാധ്യമാക്കുന്ന multi lane free electronic toll collection സംവിധാനം നടപ്പിലാക്കാനാണ് സർക്കാർ തീരുമാനം. തെരഞ്ഞെടുത്ത ടോൾ പ്ലാസകളിൽ FASTag automatic number plate recognition AI, തടസ്സങ്ങളില്ലാത്ത user ഫീ പിരിവ് സംവിധാനം നടപ്പിലാക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പദ്ധതികളുടെ ഫലപ്രാപ്തി അനുസരിച്ച് മറ്റ് ടോൾ പ്ലാസകളിലും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്.
ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റിക്കഗ്നൈസേഷൻ എന്നത് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് തിരിച്ചറിയുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. AI analytics എന്നത് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയുള്ള വിശകലനമാണ്. ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ടോൾ പിരിവ് കൂടുതൽ വേഗത്തിലാക്കാനും മനുഷ്യ ഇടപെടൽ കുറയ്ക്കാനും സാധിക്കും. നിലവിൽ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാകും. ടോൾ ബൂത്തുകളിൽ വാഹനം നിർത്താതെ തന്നെ പണം നൽകാൻ ഫാസ്ടാഗ് സഹായിക്കുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ ടോൾ പിരിവ് കൂടുതൽ കാര്യക്ഷമമാവും. ഇത് കൂടുതൽ ഹൈവേകളിലെ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ അനുഭവം നൽകാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ മാറ്റങ്ങൾ രാജ്യത്തെ ഗതാഗത സംവിധാനത്തിൽ വലിയ മുന്നേറ്റം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.